I can hear the demons call when they do what they do. And now I feel like taking off, find a place with a view. The pain is never gonna stop if it's controlling you. I know that time can heal it all, I just gotta get through. I just gotta get through, I just gotta get through. 'Cause I feel like taking off, find a place with a view. The pain is never gonna stop if it's controlling you. I know that time can heal it all, I just gotta get through. Sometimes I feel like all is lost, but I know it's not true. I wanna put up all my walls 'cause I'm not in the mood. But then I cut myself off.
Hello friends, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജിനു ജനാർദ്ദനൻ. ഇന്ന് ഞാനൊരു ചെറിയൊരു വിഭവമാണ്, നമ്മളെ നേന്ത്രക്കായല്ലേ, നേന്ത്രക്കായ കൊണ്ടൊരു പെരട്ട് എന്ന് പറയാം, അല്ലെങ്കിൽ ചുക്ക എന്ന് പറയാം. നമ്മൾ ചിക്കൻ ചുക്ക എന്നൊക്കെ പറയുന്ന മാതിരിയുള്ളൊരു സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന ചുക്കയാണിത്. പക്ഷേ നമ്മൾ ഇതിന് പെരട്ട് എന്നുള്ളൊരു പുതിയ പേര് ഇടാം, അല്ലാതെ ഇതിന് പ്രത്യേകമായിട്ട് പേരൊന്നുമില്ല. തമിഴ്നാട്ടിൽ ഇതിന് ചുക്ക എന്ന് പറയും. ഇത് ഒരു തമിഴ്നാട് റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ട നമ്മുടെ നാട്ടിലൊക്കെ നേന്ത്രക്കായ ഇഷ്ടംമാതിരി കിട്ടാറുള്ളതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് വിഭവങ്ങൾക്കൊക്കെ ഒരു സൈഡ് ഡിഷായിട്ട് ഇത് ഉണ്ടാക്കാം. സാധാരണ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാറുണ്ട്, അതിലും കുറച്ചൊരു വ്യത്യസ്ത രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത് എന്ന് മാത്രം. പക്ഷേ അതീവ രുചികരമാണ്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി അധികം നീട്ടി പറയുന്നില്ല, ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് മടങ്ങി വരാം. അപ്പോൾ ചുക്കുണ്ടാക്കാനായിട്ട് ഞാൻ 4 പച്ച നേന്ത്രക്കായ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസ് പച്ചക്കായാണിത്. നാലാക്കി കീറിയതിന് ശേഷം വളരെ ചെറുതാക്കിയിട്ടാണ് ഞാൻ നുറുക്കിയിട്ടുള്ളത്. അത് എന്നിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പെല്ലാം ഇട്ടിട്ട് വൃത്തിയായി കഴുകി വെച്ചിട്ടത് ആണ് ഈ പാത്രത്തിലേക്ക് ഇട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് വേവാൻ വയ്ക്കാം. ഒരു 10 മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടുന്നതാണ്. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ അത് വെന്ത് വരട്ടെ. അടുത്തതായിട്ട് നമുക്കിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ, 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ആദ്യമായിട്ട് ഞാൻ ഇതിലേക്ക് ഇടാൻ പോകുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി കുറച്ച് മതി, വെളുത്തുള്ളി കുറച്ച് കൂടുതലെടുക്കുക. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഇട്ടു. ഇത് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. അതിലിടയ്ക്ക് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് കളറ് മാറി വരട്ടെ. അതിന് 2 മിനിറ്റോളം നമുക്ക് വഴറ്റാം. അതിന് ശേഷം ഞാനൊരു സവോള അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്, അത് ഇതിലേക്ക് ഇടുകയാണ്. ഒരേ ഒരു സവാള കേട്ടോ.
ഇത് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റൊന്നും വേണ്ട, ഒരു ഏകദേശം ഒന്ന് കളർ മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒരു 3-4 മിനിറ്റ് വഴറ്റിയാൽ ഏകദേശം അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. ഇപ്പോൾ ഇത് ഏകദേശം ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒരെണ്ണം, അത് ഇതിലേക്ക് ഇട്ടു. ഇനി തക്കാളി നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റി എടുക്കണം. അപ്പോൾ ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ഞാനിതിലേക്ക് ഇടുന്നുണ്ട്. ആദ്യം നമ്മൾ കറി അത് നേന്ത്രക്കായ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അധികമാവണ്ട, വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല രീതിയിൽ നമുക്ക് ഇളക്കി യോജിപ്പിച്ചിട്ട് തക്കാളിയെല്ലാം നല്ല ഉടഞ്ഞു വരട്ടെ. കുറച്ച് കൂടുതൽ നേരം വഴറ്റേണ്ടി വരും. വേണമെങ്കിൽ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം നമുക്ക്. ഞാനിപ്പോൾ തൽക്കാലം അടച്ചു വയ്ക്കാതെ തന്നെ ചെയ്യുകയാണ്, കാരണം വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് അല്ലേ ഉള്ളൂ. അപ്പോൾ അധികം നേരം ഒന്നും വഴറ്റേണ്ടി വരില്ല. അതിലിടയ്ക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതുകൂടെ ചേർത്തിട്ടാണ് ഇപ്പോൾ ഈ വഴറ്റുന്നത് കേട്ടോ. ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. കുരുമുളക് പൊടി ഇടാൻ മറക്കരുത് കേട്ടോ ഒരിക്കലും, അതിൻ്റെ ഫ്ലേവറാണ് ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി നിങ്ങൾ ആദ്യം മഞ്ഞൾപ്പൊടിയുടെ കൂടെ ഇടണം. അത് ആ സമയത്ത് വീഡിയോ എടുക്കാൻ മറന്നതാണ്. അപ്പോൾ ഇനി വീണ്ടും ഒന്നുകൂടെ നല്ല രീതിയിൽ വഴറ്റി യോജിപ്പിക്കുക. സ്വല്പം കൂടെ വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒന്നുകൂടെ നന്നായിട്ട് വഴന്ന് വരാണ്ട്, കളറൊക്കെ ഒന്ന് മാറി വരാണ്ട്. അതിനുശേഷം പച്ച നേന്ത്രക്കായ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നേന്ത്രക്കായ അവിടെ വേവിച്ച് വെച്ചതാണ് കേട്ടോ. അത് നല്ല രീതിയിൽ അവിടെ വെന്ന് വന്നിട്ട് അതിനതിലേക്ക് ഇട്ട് കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് ക്യാമറ ഓൺ ചെയ്യാൻ മറക്കുകയാണ്, അതാണത് നമ്മുടെ വീഡിയോയിൽ പെടാതിരുന്നത്. ഇനി ഇത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. മസാലയെല്ലാം അതിൻ്റെ ഉള്ളിൽ കയറട്ടെ. അതുവരെ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്നുകൂടെ വേവിക്കാനുണ്ട്. അപ്പോൾ സ്വല്പം വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക, ചുടുവെള്ളം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ വെള്ളം ആവിയായിട്ട് വരുമ്പോൾ ഈ ആവിയുടെ കൂടെ ഇതിൻ്റെ മസാലകൾ ശരിക്കും ഈ പച്ചക്കായുടെ ഉള്ളിലേക്ക് കയറും. അപ്പോഴാണ് അതിൻ്റെ ഫ്ലേവറൊക്കെ ശരിക്കും പച്ചക്കായുടെ പുറത്തേക്ക് വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് നമുക്കൊരു 3-4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം വറ്റി ഏകദേശം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് 2-3 മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. കാരണം അത് ഡ്രൈ ആയിട്ട് വരണം. ഡ്രൈ ആവുന്ന 2-3 മിനിറ്റ് എന്നല്ല, ഡ്രൈ ആവുന്നത് വരെ വഴറ്റിക്കൊണ്ടിരിക്കുക. വെള്ളം ഒരു തുള്ളി ഇതിലുണ്ടാവാൻ പാടില്ല. അതാണ് ഈ സൂക്ക സൂക്ക എന്ന് പറയുന്നത്. നമ്മളും തമിഴ്നാട്ടിലുള്ളവരൊക്കെ ചുക്ക എന്ന് പറയും. ശരിക്ക് സൂക്കയാണ്, സൂക്ക എന്നാണ്. അതൊരു ഉറുദു വേർഡാണ്. ഹിന്ദിയിലും അങ്ങനെ സൂക്ക എന്ന് തന്നെ ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ നമ്മൾ ചുക്ക ചുക്ക എന്ന് പറയും. സൂക്ക സൂക്ക എന്ന് പറഞ്ഞാൽ വറ്റി വരേണ്ടത്, ഡ്രൈ ആയിട്ടിരിക്കുന്നത്, അതിനാണ് ഈ സൂക്ക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പച്ചക്കായ ചൂക്ക ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം.
അപ്പോൾ ഈ സൂക്കട എന്താണ് പറയുക, നമ്മുടെ പച്ച നേന്ത്രക്കായ സൂക്കട അല്ലെങ്കിൽ പെരട്ടിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കുക, അതീവ രുചികരമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. Bye.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute, I'm about to quit my job, cash in for a ticket. I'm going on a trip and I don't plan to visit. I'm gonna stay there till I feel like I'm winning, oh. And this is just the beginning. I need a big change, help me feel like living. I need a big swing, home runs I'm hitting, and I'll never look back, moving on till I get it all.